Hello, welcome back my YouTube channel. Pachus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു നാല് മണി പലഹാരമായിട്ടാട്ടോ ഞാനും എൻ്റെ മക്കളും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ഉള്ളിവട ഉണ്ടാക്കി തരുമോ വെച്ചിട്ട് അതിൻ്റെ റെസിപ്പിയാണ്.
പരിപ്പുവട ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങൾ. പരിപ്പ് വട, പരിപ്പ് വട ആവോന്നറിയില്ല, പരിപ്പ് വട ആവോന്നറിയില്ല.
അപ്പോൾ ഉള്ളത് വെച്ചൊരു ഉള്ളിവട. അപ്പോൾ എല്ലാവരും കണ്ട് നോക്കണേ, വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ.
ആയിട്ടുണ്ടായിരിക്കുകയാണ്. അരിപ്പൊടിയില്ല, അപ്പോൾ കടലമാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
കടലപ്പൊടി അരിപ്പൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ കടലപ്പൊടി വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ വെച്ചൊന്ന് മിക്സാക്കിയാണ്ട്.
ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ വെക്കാറുണ്ടോ? ഞാൻ വെക്കാറുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചത് അതേപോലെ കുപ്പിയിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കും. അപ്പോൾ നമ്മളെ കൂട്ടിവിടെ റെഡി. നമ്മളെ ഉള്ളിവട, ഉള്ളിവടയാവോ അതോ എന്ത് വടയാവോ എന്തോ. അത് അവിടെ നിന്ന് എടുക്കില്ല, അപ്പം എൻ്റെ നേരെ കാണുന്നത്. ഗെയ്സ്, ഉള്ളിവട വാങ്ങുന്നത്
ബോധം.
എന്താണ്? ഇതിലടിയില്ലേ? ഇതിൻ്റെ അടിയില്ലേ?
മറിച്ചിട്ടില്ലേ? ഏ, മറിച്ചിട്ടില്ലേ?
ഇനി എടുത്തോ.
അതല്ലേ ഈ കുമ്പിടാനാണ്. അല്ലെങ്കിൽ നിന്റെ തലേ കൂടെ.
അച്ഛൻ എന്താ പറഞ്ഞത്? അവിടെ തുടച്ചിടാൻ പറഞ്ഞോ?
ചെല്ലേ. സൂപ്പർ ഗേസ്, ഭയങ്കര ചൂടുണ്ട്. അത്ര തീ വേണ്ട നമുക്ക്, അത്ര തീ നമുക്ക് ആവശ്യമില്ല.
ഇവരോടാണ് തേങ്ങ തരാൻ. തേങ്ങ ഞാൻ തരുന്നു.
അവരോട് തിന്നാൻ പറഞ്ഞോക്കാം.
അവനെ മടിയെടുത്ത് വെക്കും.
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട്? അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്കൊരു അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരയ്ക്കും ടാറ്റാ, ബൈ ബൈ. ഇതാണ് എൻ്റെ ഉള്ളിവട. എങ്ങനെയുണ്ട് ഗൈസ്? കാണുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, രസമുണ്ടായിരുന്നു.